Hello friends, welcome back to my channel. ഇന്നൊരു ഈവനിങ് സ്നാക്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പൊറോട്ട കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായി ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ആദ്യം നമുക്ക് മുട്ട ചിക്കിയെടുക്കണം. പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ പൊട്ടിച്ച് വെച്ചിരുന്ന മുട്ട ഒഴിച്ചു കൊടുത്തു. ഞാൻ ഇതിനായി രണ്ട് മുട്ടയാണ് എടുത്തത്. നമ്മൾ എടുക്കുന്ന പൊറോട്ടയുടെ അളവനുസരിച്ച് വേണം മുട്ടയും എടുക്കാൻ. ഞാൻ രണ്ട് പൊറോട്ട എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് രണ്ട് മുട്ടയാണ് എടുത്തത്. മുട്ടയിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം കുരുമുളക് പൊടി ഇട്ടാൽ മതി, കാരണം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട് ഇതിൽ. അതുകൊണ്ട് മുട്ടയിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ മതി. അതിനുശേഷം ഞാൻ ഈ മുട്ട ഒരു പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് ആ പാൻ തന്നെ എടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കണം. ഞാനൊരു മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത്, കാരണം രണ്ട് പൊറോട്ടയല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് സവാള മതി. ഇനി സവാള ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളി ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. കുറച്ചേ ഉപ്പ് ഇട്ടിട്ടുള്ളൂ, പൊറോട്ടയ്ക്ക് ഉപ്പുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പ് മതി. അതിനുശേഷം ഞാൻ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. നല്ലതുപോലെ മിക്സ് ചെയ്തു. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുത്തു. അതിനുശേഷം മുട്ട ചിക്കി വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു. ഞാൻ പൊറോട്ട ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇച്ചിരി നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചു. അതിനുശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുത്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.